നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നൈറ്റ് ഫിഷിംഗ് ആണ്. നൈറ്റ് ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ദാ ഒരു വലിയ ആറിലാണ്. അപ്പോൾ നമ്മൾ ബൈറ്റ് കൊണ്ടുവന്നിരിക്കുന്നത് ചെറിയ പരൽ മീനുകളാണ്. അപ്പോൾ എന്തെങ്കിലും കിട്ടുമോയെന്നറിയില്ല, നമുക്ക് കൊരുത്തിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, നമ്മളിന്ന് എടുത്തിരിക്കുന്നത് 12-ാം നമ്പർ ചൂണ്ടയാണ്. കാർബൺ ഹുക്കല്ല, നോർമൽ ഹുക്കാണ്. അപ്പോൾ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി അത് നൂലിൽ കെട്ടിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ചൂണ്ട കെട്ടിയെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒരു വെയിറ്റ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ പരൽ മീൻ കോർത്ത് ഇട്ടാൽ മതി. നല്ല ആഴമുള്ള സ്ഥലമായതുകൊണ്ട് വെയിറ്റ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എങ്കിലേ കറക്റ്റാ താന്ന് കിടക്കുകയുള്ളൂ, അതിനു വേണ്ടിയാണ്. അപ്പോൾ ഒരു ചൂണ്ടയിൽ കൂടെ നമ്മൾ കൊരുക്കുകയാണ്. നമ്മളിന്ന് മൊത്തം 4 പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 5 ചൂണ്ട നമ്മൾ കൊരുത്തിടുന്നുണ്ട്. ഇരുട്ടായതുകൊണ്ട് കൊരുത്തെറിയുന്നതൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ചൂണ്ടയെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് മീൻ അടിക്കാൻ വേണ്ടി. 5 ചൂണ്ട ഇട്ടിട്ടുണ്ട്. നമ്മൾ 4 പേരും ഇട്ടും കൊണ്ട് കാത്തിരിക്കുകയാണ്. ആർക്കാണ് ആദ്യത്തെ മീൻ അടിക്കണേന്നറിയില്ല. നമ്മളതാ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കുറേ നേരം കൊണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അതാ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. എനിക്ക് തന്നെ അടിച്ച് ഫസ്റ്റ് മീൻ. എൻ്റെ ചൂണ്ടയിൽ തന്നെയാണ് ഫസ്റ്റ് മീൻ അടിച്ചത്. എന്തോന്ന് മീനാണെന്നറിയില്ല. അപ്പോൾ നമുക്കത് വലിച്ച് കരക്കയറ്റാം. അത് നെടിമീനാണ്. അത് നമുക്ക് ആ ടോർച്ചിൻ്റെ വെട്ടത്തിൽ കാണാം. ഇരുട്ടാണ്.
നെടിമീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല സൈസ് നെടിമീൻ തന്നെ. വലിയ സൈസല്ല, എന്നാലും ഒരു കിലോ കഴിഞ്ഞ് വരും, 1-1.5 കിലോ വരുമെന്നും പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഒരു നെടിമീനിനെ പിടിച്ചിട്ടുണ്ട് ഫസ്റ്റിൽ. അപ്പം നമുക്കിവിടെ നിന്ന് നേരത്തെ ചെമ്പല്ലി കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് ഒരു നെടുമീനാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ കിട്ടിയ മീൻ, നെടുമീനാണ്. അതതിൻ്റെ വാക്കകത്ത് നിന്ന് നമുക്ക് കങ്കൂസ് മാത്രം പൊട്ടി വരികയായിരുന്നു. ചൂണ്ട അതിൻ്റെ വാക്യത്തിരിപ്പുണ്ട്. അതതിൻ്റെ പല്ലുകൊണ്ട് അറ്റ് വന്നതാണ്. അപ്പോൾ ഇനി നമുക്കത് മാലിലിട്ടിട്ട് വെള്ളത്തിൽ ഇട്ടിരിക്കാം. അപ്പോൾ അത് ജീവനോടെ തന്നെ കിടന്നോളും. എന്നിട്ട് നമുക്ക് അടുത്ത് വീണ്ടും കൊരുത്തിടാം. വേറെ ഏതെങ്കിലും മീൻ കിട്ടുമെന്ന് നോക്കാം. നല്ല ഇരുട്ടാണ്. അപ്പോൾ നമ്മളെ കയ്യിൽ ടോർച്ചുള്ളത് കൊണ്ടാണ് ഒരുവിധമെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റുന്നത്. ഭയങ്കര ഇരുട്ടാണ്. നമ്മൾ വീണ്ടും ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. അതും എനിക്ക് തന്നെയാണ്, എൻ്റെ ചൂണ്ടയിൽ തന്നെയാണ് അടിച്ചിരിക്കുന്നത്. അത് ഒരുപാട് സമയമെടുത്തില്ല. കഴിഞ്ഞ മീൻ കിട്ടിയിട്ട് ഒരു 10 മിനിറ്റ് ആയില്ല, അതിന് മുമ്പ് അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട്. അതും ഒരു കുരുടനോ നെടുമീനോ ആയിരിക്കും. അപ്പോൾ നമുക്ക് കരയിലെത്തുമ്പോൾ അറിയാം. അതൊരു കുരുടനാണ്. നേരത്തെ അത്രയില്ല, കുറച്ച് ചെറുതാണ്. എന്നാലും ഒരു അര കിലോ വരും. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ മീൻ നമ്മൾ പിടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇന്ന് കുരുടൻ്റെ ചാകരയാണെന്ന് തോന്നുന്നു. അതും ഒരു ചെറിയ കൊരുപ്പ് തന്നെയാണ് അതിലും കൊരുത്തിരിക്കുന്നത്. വലിയ ഉടക്കൊന്നുമില്ല. ആ ചൂണ്ട വെളിയിൽ തന്നെ ഇരിപ്പുണ്ട്. നമ്മളിട്ടിരുന്ന ഒരു ചൂണ്ടയിലുള്ള കൊരുപ്പ് കൊണ്ടുപോയി. അപ്പോൾ വേറെ കൊരുപ്പ് കൊരുത്തിടുകയാണ്. എന്തോന്ന് മീനെന്നറിയില്ല, ഒരു കൊരുപ്പ് അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും കൊരുത്തിട്ട് നോക്കാം.
ഫ്രണ്ട്സ്, അടുത്ത മീൻ നമുക്ക് അടിച്ചിട്ടുണ്ട്. അത് നമ്മളെ കൂടാവുന്ന ഒരെണ്ണനാണ്. അത് എന്തോന്ന് മീനെന്നറിയില്ല. എന്തായാലും ഇത്തിരി വലിയ മീനാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നോക്കാം, കരയിലേക്ക് എത്താറായിട്ടുണ്ട് മീൻ. അതും ഒരു നെടിമീനാണ്. അതും ആദ്യം കിട്ടിയ അതിനേക്കാളും ശകലം കൂടെ വരും. അപ്പോൾ ഇന്ന് നെടുമീനിൻ്റെയും കുരുടൻ്റെയും ചാകരയാണ്. അത്യാവശ്യം നല്ല മീനാണതും. അതിൻ്റെ വായിൽ കൊരുപ്പ് നല്ല രീതിക്ക് അത് വിഴുങ്ങിയിട്ടുണ്ട്. ഉള്ളിലാണ് ഹുക്കടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് റിമൂവ് ചെയ്യാൻ ഇത്തിരി പാടുണ്ട്. ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് കിട്ടിയ മീൻ ഇത്രയാണ്. 3 മീനാണ് കിട്ടിയിരിക്കുന്നത്. ഒരു കുരുടനും 2 നെടുമീനുമാണ്. അപ്പോൾ 2 നെടുമീൻ നല്ല സൈസുള്ളതാണ്, കുരുടൻ ചെറിയ സൈസും. അപ്പോൾ ഈ 3 മീനും തന്നെയാണ് ഇന്ന് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമ്മൾ മീൻപിടുത്തം ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. നമ്മളെല്ലാവരും അപ്പോൾ ഇവിടെ നിന്ന് ശകലം നടന്നാലേ വണ്ടിയിലെടുത്തെത്തൂ. അപ്പം നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും thanks.